സംസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറുന്ന പദ്ധതിക്ക് തുടക്കമാകുന്നു. കേരളത്തിന് മാത്രമല്ല നേട്ടം, ഈ പദ്ധതിയിലൂടെ മറ്റ് സംസ്ഥാനങ്ങൾക്കും ഗുണം ചെയ്യും. പതിറ്റാണ്ടുകളായി കേരളം കാത്തിരുന്ന അങ്കമാലി ശബരി റെയിൽപാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുകയാണ്. അങ്കമാലി മുതൽ എരുമേലി വരെ ദൈർഘ്യമുള്ള ഈ പദ്ധതിയുടെ സാധ്യതകൾ എന്തൊക്കെയാണ്? വിശദമായി പരിശോധിക്കാം. പദ്ധതിക്കായി കാലടി വരെ റെയിൽവേ സ്റ്റേഷൻ പണിതെങ്കിലും പദ്ധതി മുന്നോട്ടു പോയില്ല. പദ്ധതിക്കായി ഭൂമി വിട്ടു നൽകിയ 2862 കുടുംബങ്ങൾ ഇപ്പോഴും നഷ്ടപരിഹാരം കിട്ടാതെ വലയുകയാണെന്നുള്ളത് മറ്റൊരു വശം. അങ്കമാലി മുതൽ കോട്ടയം ജില്ലയിലെ രാമപുരം വരെ 72 കിലോമീറ്ററാണ് കല്ലിട്ട് നികത്തിയിട്ടുള്ളത്. ഇവിടെ ഭൂമിയുള്ളവർ വിൽക്കാനോ ക്രയവിക്രയം ചെയ്യാനോ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്. 14 സ്റ്റേഷനുകളാണ് ഇതിലേക്കായി യോജിപ്പിച്ചിട്ടുള്ളത്. അന്ന് 500 കോടിക്ക് തീരേണ്ടിയിരുന്ന പദ്ധതിയുടെ ഇന്നത്തെ എസ്റ്റിമേറ്റ് 4000 കോടിയാണ്. പക്ഷേ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലേക്കുള്ള വികസനം വഴി തുറക്കും. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ചർച്ചയിലാണ് പദ്ധതി ആരംഭിക്കാനുള്ള കാര്യം തീരുമാനിച്ചത്. സംസ്ഥാനത്തെ റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹിമാനും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. അടുത്ത ദിവസം തന്നെ കേന്ദ്രത്തിൽ നിന്നുള്ള വിദഗ്ധ സംഘം കേരളത്തിലെത്തും. പാതയ്ക്കായി ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ ജൂലൈയിൽ തന്നെ ആരംഭിക്കാനാണ് ധാരണയായിട്ടുള്ളത്. കേരളത്തിന്റെ വടക്ക് മുതൽ തെക്ക് വരെ 3ഉം 4ഉം പാതകൾ ഒരുക്കുന്നതും കൂടിക്കാഴ്ചയിൽ ചർച്ചയായിട്ടുണ്ട്. ഇക്കാര്യത്തിലും അനുകൂല പ്രതികരണമാണ് കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അങ്കമാലി മുതൽ എരുമേലി വരെ 111.48 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് 1997-98 റെയിൽവേ ബജറ്റിൽ നിർദ്ദേശിക്കപ്പെട്ട ഈ പാത. 8 കിലോമീറ്റർ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായിട്ടുണ്ട്. അങ്കമാലിക്കും കാലടിക്കുമിടയിൽ 7 കിലോമീറ്റർ നിർമ്മാണവും നടന്നിട്ടുണ്ട്. ഇതോടെ റെയിൽ കണക്ടിവിറ്റിയുടെയും വികസനത്തിന്റെയും പുതുലോകം കേരളത്തിന് മുന്നിൽ തുറക്കുകയാണ്. ശബരിമല തീർത്ഥാടകർക്ക് വലിയ സഹായമാകുന്നതാണ് ഈ പാത. എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉത്തേജനമാവുകയും ചെയ്യും. ഇടുക്കി ജില്ലയെ റെയിൽവേയുമായി കണ്ണിച്ചേർക്കുന്ന പ്രഥമ പാതയെന്ന പ്രത്യേകതയും ഈ പാതയ്ക്കുണ്ട്. സിൽവർ ലൈന് ബദലായി ഇ ശ്രീധരൻ നിർദ്ദേശിച്ച പദ്ധതി പരിഗണനയിലാണെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. അതേസമയം സെമി ഹൈസ്പീഡ് റെയിൽ യാഥാർത്ഥ്യമാക്കുമെന്ന ആത്മവിശ്വാസം പങ്കുവച്ച മെട്രോമാൻ ഇ ശ്രീധരൻ രംഗത്തെത്തിയിട്ടുണ്ട്. റെയിൽ മന്ത്രിയെ നേരിട്ട് കണ്ട് പദ്ധതി ബോധ്യപ്പെടുത്താൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രം മുന്നോട്ട് വെച്ച 3-4 ലൈൻ പാത വികസനം അപ്രായോഗികമാണ്. കേന്ദ്രം ആവശ്യപ്പെട്ടാൽ ഉടൻ ഡൽഹിയിലെത്തുമെന്നും തന്റെ ബദൽ പദ്ധതി മുന്നോട്ട് വെച്ചതിന് സംസ്ഥാന സർക്കാരിന് നന്ദിയെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഈ ബദൽ പദ്ധതിക്ക് കൂടുതൽ സ്ഥലം ആവശ്യമില്ലെന്നും എലിവേറ്റഡ് പാതയും ടണലും കേരളത്തിന് അനുയോജ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
LDF സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈനിനോ ഇ ശ്രീധരൻ പകരം നിർദ്ദേശിച്ച സെമി ഹൈസ്പീഡ് റെയിൽവേ പദ്ധതിക്കോ അനുകൂല നിലപാട് പ്രതീക്ഷിച്ചാണ് മുഖ്യമന്ത്രി Pinarayi Vijayan നേതൃത്വത്തിൽ സംസ്ഥാന സംഘം ഇന്നലെ ഡൽഹിയിലെത്തിയത്. കെ-റെയിൽ ഉന്നയിച്ചപ്പോൾ പദ്ധതിയെപ്പറ്റി ഇ ശ്രീധരൻ നൽകിയ കത്ത് പരിഗണനയിലുണ്ടെന്നും ശ്രീധരനുമായി ചർച്ച നടത്താമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. കേന്ദ്രം ഈ നിർദ്ദേശം ഇതുവരെ പരിശോധിച്ചിട്ടില്ല എന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ശ്രീധരനുമായി ചർച്ച നടത്തുമെന്ന് അറിയിച്ചത് സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതിയോട് കേന്ദ്രം അനുകൂല നിലപാടെടുക്കുമെന്ന പ്രതീതി ഉണ്ടാക്കിയിരുന്നു. എന്നാൽ വാർത്തകൾ വന്ന മണിക്കൂറുകൾക്കകം കേരളത്തിൽ നിലവിലുള്ള 2ഉം 3ഉം പാതകൾക്ക് പകരം 3ഉം 4ഉം ലൈനുകൾ പണിയാനാണ് താൽപര്യമെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് എക്സിൽ കുറിച്ചു. ഇതോടെ കേരളത്തിൽ സെമി ഹൈസ്പീഡ് റെയിൽപാതയോടല്ല, പുതിയ 2 റെയിൽ ലൈനുകൾ കൂടി നിർമ്മിക്കുന്നതിന് തന്നെയാണ് കേന്ദ്രത്തിന് താൽപര്യമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയായിരുന്നു. സിൽവർ ലൈൻ പോലുള്ള വമ്പൻ പദ്ധതിക്ക് പകരം 3ഉം 4ഉം പാതകൾ നിർമ്മിക്കുന്നതാണ് കേരളത്തിന് അനുയോജ്യമെന്നാണ് നേരത്തെയും കേന്ദ്രത്തിന്റെ നിലപാട്. നിലവിലുള്ള റെയിൽ പാതകളുടെ എണ്ണം കൂട്ടിയാൽ ഒരു പാത വന്ദേ ഭാരത് പോലുള്ള അതിവേഗ ട്രെയിനുകൾക്ക് മാത്രമായി മാറ്റിവെക്കാമെന്നും റെയിൽവേ പറയുന്നു.